ഹായ് മിഷമരെ, അപ്പോഴെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമ്മളിന്ന് ചെറുതേനീച്ച അടിപൊളി വീഡിയോസാണ് കേട്ടോ. അതായത് ദേ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മൾ റാണി സെല്ല് വെച്ചതാണ് കേട്ടോ. റാണി സെല്ല് വെച്ച് ദേ നല്ല അടിപൊളിയായിട്ട് അത് വിരിഞ്ഞ് ദേ അത് മുട്ടയൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ. നല്ല സൈസായി. നമ്മളിത് വെച്ചതിന് ശേഷം ഏ, ഏകദേശം ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ കൂടുന്നത് തുറന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ, ഏ, അത്യാവശ്യം കുറച്ച് ഈച്ചകളുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് മുട്ട ഇതിൽ അഡീഷണലായിട്ട് നമ്മൾ വെച്ച് കൊടുത്തു കേട്ടോ. വിരിയാറായ മുട്ട വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോഴാണ് ഈ കൂട് തുറന്ന് നോക്കുന്നത് കേട്ടോ. അതായത് റാണി സെല്ല് വിജയിച്ചോ വിജയിച്ചില്ലേ നമുക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇന്ന് തുറന്ന് നോക്കുന്ന സമയത്ത് അതിനകത്ത് ദേ പുതിയ മുട്ടയും അതുപോലെ തന്നെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ടയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു കോളനിയാണ്. അപ്പോൾ ഞാൻ ഇനി കാണിക്കുന്നതാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോളനി കേട്ടോ. അതായത് വന്ന് കയറിയ ഈച്ചയാണ്. വന്ന് കയറിയിട്ട് ഏകദേശം ഒരു മാസം ആയതേ ഉള്ളൂ കേട്ടോ. പക്ഷേ വന്ന് കയറുന്ന സമയത്ത് തന്നെ നല്ല സ്ട്രെങ്തുള്ള ഒരു വലിയൊരു കോളനിയായിരുന്നു. അപ്പോൾ ഞാൻ അന്നൊന്നും തുറന്നില്ല. നമ്മൾ അതിന് ശേഷം വന്ന് തുറക്കണമെന്നുള്ള വിചാരിച്ച് അങ്ങനെ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വിചാരിച്ചു കേട്ടോ. പക്ഷേ അതിന് ശേഷം ഇത് ഇന്നാണെന്ന് തുറന്ന് നോക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം ചെറിയ ഒരു ഇരു നല്ലപോലെ, അതായത് നല്ലപോലെ അല്ല, ഒരു മീഡിയം ഇരുട്ടൊക്കെ വീണ സമയത്താണ് ഞാൻ ഈ കൂടം തുറന്ന് നോക്കുന്നത്. അങ്ങനെ ഇത് തുറന്ന് നോക്കുന്ന സമയത്ത് ഇത് നല്ല അടിപൊളി ഒരു കോളനിയാണ് കേട്ടോ. ആ കോളനി ആ ഒരു സ്ട്രെങ്തുള്ള കോളനി അത് കറക്റ്റായിട്ട് ഇത് അതിനകത്ത് ഒരുപാട് മുട്ടയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ പുതിയ മുട്ടയും അതേപോലെ തന്നെ പഴയ മുട്ടയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഏഹ്, നല്ലൊരു പഴക്കമുള്ള കോളനിയായിട്ട് തോന്നും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അന്ന് ഒരുപാട് ഈച്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന ഞാനിപ്പോൾ കാണുന്ന ഈ സൈഡിലായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് റാണിയെ കാണാം കേട്ടോ. അതായത് റാണി ജസ്റ്റ് മുകളിൽ നിന്ന് ആ പുതിയ മുട്ടയുടെ ഭാഗത്ത് നിന്ന് ഏഹ്, അതിൻ്റെ അടിയിലേക്ക് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. അതായത് അതാ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് റാണി കേട്ടോ. അതായത് എന്തെങ്കിലും നമ്മളെ കൂടിലുള്ള ചെറിയൊരു ചലനം നമ്മളിങ്ങനെ കൂടൊക്കെ തുറക്കുന്ന സമയത്ത് ഏഹ്, പുതിയ മുട്ടയുടെ മുകളിലായിരിക്കും ഏകദേശ സമയവും റാണി കാണുന്നത് കേട്ടോ. അതായത് പുതിയ ഏഹ്, അത് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അതിനങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ പുതിയ മുട്ടയുടെ മുകളിൽ കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കും കേട്ടോ. അതായത് വേലക്കാരി ഈച്ചകളിങ്ങനെ ഏഹ്, മുട്ടയ്ക്കായിട്ടുള്ള കപ്പൊക്കെ സെറ്റാക്കുന്ന സമയത്ത് അതിങ്ങനെ കപ്പ് പൂർത്തിയായി വരുന്നതിനനുസരിച്ച് അത് മുട്ടയിടുന്നു. പിന്നെ അവർ വേലക്കാരി ഈച്ചകൾ ആ മുട്ട കംപ്ലീറ്റ് ആയിട്ടൊന്ന് സീൽ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളിതുപോലെ കൂടൊക്കെ തുറക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും റാണി മുകളിലുണ്ടെങ്കിൽ പോലും അത് പെട്ടെന്ന് തന്നെ ഏഹ്, കൂടിൻ്റെ മാക്സിമം അടിഭാഗത്തോട്ട് പോകും കേട്ടോ. മു- മറ്റ് മുട്ടകളുടെ ഇടയിലോട്ട് പെട്ടെന്ന് അങ്ങ് റാണി മറിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഈ കൂടൊന്ന് ഇത്രയും സമയം ഞാനിങ്ങനെ തുറന്നു വെച്ച് നോക്കാൻ കാര്യം, അതായത് ഇതിനകത്ത് റാണി സെല്ല് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഏഹ്, പുറമേ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കിയെങ്കിലും നമുക്ക് റാണി സെല്ലൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ പുതിയ കൂടായതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് തുറക്കുന്നത്. അതുകൊണ്ട് നമ്മളധികം കൂട് എന്താ പറയുക ഈർക്കിലുണ്ടോന്ന് അങ്ങനെ മുട്ടകളൊന്നും മാറ്റി നോക്കിയില്ല. അതായത് ആ, അത്രത്തോളം നല്ല സ്ട്രെങ്തുള്ള ഒരു കോളനി ആയതുകൊണ്ട് തന്നെ പുറമേ ഒന്നും റാണി സെല്ല് കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും അതേപോലെ തന്നെ തിരിച്ച് അടച്ചങ്ങ് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റാണി സെല്ലിന് വേണ്ടിയിട്ട് അടുത്തൊരു കൂട് നമുക്കിനി തുറന്ന് നോക്കുന്നുണ്ട് വീഡിയോ. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും കാണാം കേട്ടോ. ഞാനത് തുറന്ന് നോക്കി നമുക്ക് ഈ റാണിയിലത്തെ കോളനികൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ഞാനിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ റാണി സെല്ലെടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഏകദേശം റാണി സെല്ല് ഇപ്പോൾ വിരിയാറായിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് അതും ജസ്റ്റ് ഒന്ന് നോക്കി, പക്ഷേ ഞാനത് കാണിച്ചിട്ടില്ല. ഓൾറെഡി നമ്മളതിൻ്റെ ഒരു രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ആ റാണി സെല്ലൊക്കെ വയ്ക്കുന്നതും അതിന് ശേഷം അത് വച്ചതിന് ശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ആ കൂടെ ഒന്ന് തുറന്ന് നോക്കുന്ന വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ മച്ചന്മാരെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.